ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പാറു വളരെ കഷ്ടപ്പെട്ട് തന്നെ ആ സ്വർണ്ണാഭരണങ്ങൾ കള്ളന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇടങ്കാലിട്ട് കയ്യന്റെ കൈ കള്ളന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അത് നമ്മുടെ അമ്പാടിയുടെ കയ്യിലേക്ക് കൊടുക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാരുടെ ഇതെന്താന്ന് ചോദിക്കുമ്പോഴേക്കും സ്വർണ്ണമാണ്, എന്റെ കൂട്ടുകാരന്റെ കയ്യിൽ നിന്ന് അവന്റെ കണ്ണിൽ മണ്ണ് വാരിയിട്ടിട്ടാണ് ഈ കള്ളൻ ഈ സ്വർണ്ണം എടുത്തോണ്ട് പോയെന്ന് പറയാണ്. പാർവതി അപ്പൊ സ്വർണത്തിന്റെ വിലയെ കുറിച്ച് പറയാണ് അയാളോട്. വേറൊന്നല്ല, ഈ സ്വർണ്ണം സാധാരണക്കാർക്കാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സ്വർണ്ണമാണ്, അതുകൊണ്ട് ആ ചേട്ടനോട് സൂക്ഷിക്കാനൊക്കെ പറയണം. കാരണം എനിക്ക് നന്നായിട്ട് അറിയാം സ്വർണം പോകുമ്പോ ഉള്ള ആ വീട്ടിലുള്ള ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് ആ സ്വർണം കൊടുത്തിട്ട് പാർവതി അവിടെ നിന്ന് പോവാണ്. ശേഷം കൂട്ടുകാരൻ നമ്മുടെ അമ്പാടി കാർത്തികിന്റെ കയ്യിലേക്ക് സ്വർണം കൊടുക്കുന്നുണ്ടെടാ, നിന്റെ അനിയത്തി പറഞ്ഞത് നീ കേട്ടല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പൊ തന്നെ പോയിട്ട് സ്വാതിയുടെ സംസാരിക്കുക, എന്നിട്ട് അവളുടെ സമ്മതത്തോടെ ഈ സ്വർണം നീ വിൽക്കോ പണയം വെക്കോ ചെയ്തിട്ട് നീ നിന്റെ വീട്ടുകാർക്ക് കൊണ്ടുപോയി കൊടുക്കുക, അല്ലെങ്കിൽ നിന്റെ വീട് വീട്ടുകാർ മൊത്തം ആത്മഹത്യയിലേക്ക് പോകുന്നത് നിനക്ക് കാണേണ്ടി വരും എന്നൊക്കെ പറയാണ്. അങ്ങനെ കാർത്തിക് ശരിയാണ്, സ്വാതിയെടുത്ത് കാര്യങ്ങളൊക്കെ പറയാം, തന്റെ യഥാർത്ഥ പ്രണയം അവൾ തിരിച്ചറിയണമെങ്കിൽ അവൾ തന്റെ കൂടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ അവൾ എന്താ വെച്ചാൽ തീരുമാനിക്കട്ടെ എന്നൊക്കെ കാർത്തിക്കും വിചാരിക്കുകയാണ്. അങ്ങനെ കാർത്തിക് സ്വാതിയുടെ അടുത്തേക്ക് പോകുമ്പോ സ്വാതി ചോദിക്കണ്ടേ, എന്താ ടിക്കറ്റ് എടുത്തോന്ന് ചോദിക്കുകയാണ്. ഇല്ല ഞാനത് എടുത്തില്ല. അതെന്താ എടുക്കാത്തെന്ന് ചോദിക്കുമ്പോ ഒരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നടന്ന സംഭവങ്ങളൊക്കെ സ്വാതിയുടെ അടുത്ത് പറയാണ് കാർത്തിക്. പക്ഷെ അതൊക്കെ പറഞ്ഞിട്ടും സ്വാതിക്ക് ഒരു കുലുക്കോ ഇല്ല കേട്ടോ. സ്വാതിയുടെ അടുത്ത് പറയണ്ട് കാർത്തിക്, ഈ സ്വർണം അത്രമാത്രം സത്യമുള്ള സ്വർണ്ണമാണ്, ഈ സ്വർണം കൊണ്ട് നമ്മൾ നന്നാവില്ല സ്വാതി, ഇത് അവകാശപ്പെട്ടത് എന്റെ അച്ഛനും അമ്മക്കും എന്റെ അനിയത്തിമാർക്കുമാണ്, അതുകൊണ്ട് ഈ സ്വർണം അവർക്ക് ഏൽപ്പിക്കണതാണ് നല്ലത് എന്നൊക്കെ പറയുമ്പോ സ്വാതി അതൊന്നും സമ്മതിക്കണില്ല. അട്ടേനെ പിടിച്ച് മെത്തേ കിടത്തിയാലും അത് കിടക്കില്ല, ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാണ്, എന്റെ അച്ഛന്റെ അമ്മയുടെയും കാല് പിടിച്ച് ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ അവരെന്നോട് ക്ഷമിക്കും, ഞാൻ എന്റെ വീട്ടിൽ തന്നെ പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് സ്വാതി വീണ്ടും കാർത്തിക്കിനെ ഭീഷണിപ്പെടുത്താണ്. സ്വാതിയുടെ ഭീഷണിക്ക് മുമ്പിൽ കാർത്തിക് വീണ്ടും വീണു പോവാട്ടോ. അങ്ങനെ കാർത്തിക് ആ സ്വർണം വീട്ടിൽ കൊടുക്കുന്നില്ല, അവിടെ തന്നെ അങ്ങ് വെച്ചേക്കുവാണ് സ്വാതിക്ക് പുഴുങ്ങി തിന്നാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മുടെ ആ പ്രിയന്റെ അടുത്ത് വീണ്ടും വീണ്ടും പാർവതി പറയണ്ട്, ഇനിയിപ്പൊ എന്താ പ്രിയൻ ചേട്ടൻ ചെയ്യാ, നാളൊരു ദിവസം മാത്രമേ കൺമുമ്പിലുള്ളൂ. ഇപ്പോഴാണെങ്കിൽ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി വിളിച്ച് പറഞ്ഞത് ആ സ്ഥലം നോക്കാനായിട്ട് വേറെ ആരൊക്കെയോ അവിടെ വന്നോന്നും ആ സ്ഥലം ഇഷ്ടപ്പെട്ടെന്നും അത് വാങ്ങാൻ പോകുവാണ്, നാളെ ആ കച്ചവടം നടക്കും, എനിക്ക് ഈ ദിവസം മാത്രമേ എന്റെ മുമ്പിലുള്ളൂ, ഞാൻ എങ്ങനെയാ ഇത്ര ലക്ഷം രൂപ ഉണ്ടാക്കുക എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ പ്രിയൻ പറയണ്ട, പാറു നീ വിഷമിക്കണ്ട, നീ വീട്ട് ഹോസ്റ്റലിലേക്ക് പോ, ഞാൻ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ. പ്രിയൻ ചേട്ടൻ എന്ത് വഴി ഉണ്ടാക്കാനാ പ്രിയൻ ചേട്ടാ, പ്രിയൻ ചേട്ടനെ കൊണ്ട് പറ്റുന്നതല്ലേ പ്രിയൻ ചേട്ടൻ എന്നെ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. പക്ഷെ പത്ത് ലക്ഷം രൂപ എന്ന് പറയുന്നത് ആർക്കും പെട്ടെന്ന് സഹായിക്കാൻ പറ്റുന്ന ഒരു തുകയല്ലല്ലോ, ഒന്നോ രണ്ടോ ആണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം, പത്ത് ലക്ഷം രൂപയല്ലേ, പാറു നീ ഇപ്പൊ പോ, ഞാൻ പറയണ കേക്ക് എന്നൊക്കെ പ്രിയൻ പറയാണ്. അങ്ങനെ പാർവതി ഹോസ്റ്റലിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ പാർവതിക്ക് ഉറങ്ങാനും ആ ഒന്നിനും ഭക്ഷണം കഴിക്കാനും ഒന്നും പറ്റുന്നില്ല കേട്ടോ.
ശേഷം പാർവതി പ്രിയനെ ഫോൺ വിളിക്കുകയാണ് രാത്രി. പ്രിയൻ ചേട്ടാ, എനിക്ക് ഒരു സമാധാനം ഇല്ല, നാളത്തെ കാര്യത്തിൽ ഒരു സമാധാനം ഇല്ല, നാളെ ഞങ്ങളുടെ സ്ഥലം കൈവിട്ട് പോവല്ലേ, എന്തോ ഒരു സമാധാനം ഇല്ല, എനിക്ക് ഉറങ്ങാനും ഇരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പൊ പ്രിയൻ പറയണ്ട, പാറു നീ വിഷമിക്കണ്ട, ആ സ്ഥലം കൈവിട്ട് പോകില്ല എന്ന് പറയാണ്. പാർവതി പറയണ്ട, പ്രിയൻ ചേട്ടാ പ്രിയൻ ചേട്ടാ എന്നോട് ഒരു വാക്ക് പറയാവോ? എന്താ പാറു എന്ന് ചോദിക്കുമ്പോ ഒന്നും സംഭവിക്കില്ല പാറു, ആ സ്ഥലം നിങ്ങളുടെ കൈകളിൽ തന്നെ കിട്ടും, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്നൊന്ന് പ്രിയൻ ചേട്ടൻ പറയാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ പ്രിയനെ എന്താ അങ്ങനെ പറയേണ്ടതല്ല, പ്രിയൻ ചേട്ടൻ അങ്ങനെ പറയുമ്പോ എനിക്കൊരു സമാധാനമാണ്. പ്രിയൻ ചേട്ടന്റെ വായിന്ന് അങ്ങനത്തെ വാക്ക് കേൾക്കുമ്പോ ഞാൻ എന്തുമാത്രം സമാധാനം എനിക്കുണ്ടെന്ന് അറിയാവോ? പിന്നെ ഏറെക്കുറെ അത് നടക്കാറുമുണ്ട്. അതുകൊണ്ട് പ്രിയൻ ചേട്ടൻ എന്നെ ഒന്ന് സമാധാനിപ്പിക്കാവോ എന്ന് പാറു ചോദിക്കുകയാണ്. അങ്ങനെ പ്രിയൻ പാറുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇല്ല പാറു, ആ സ്ഥലം നിങ്ങളുടെ കൈ വിട്ടു പോവില്ല, അത് നിങ്ങളുടെ കൈ കൈ കയ്യിൽ തന്നെ വരും, നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും, നാളെ എല്ലാം ശരിയാകും എന്നൊക്കെ പ്രിയൻ പറയാണ്. പാർവതിക്ക് സമാധാനം ആവാട്ടോ. പാർവതി അങ്ങനെ അവിടെ ഫോൺ വെക്കാണ്. എന്തോ ഒരു സമാധാനം പോലെ പ്രിയൻ അങ്ങനെ പറയുമ്പോ. പക്ഷെ പ്രിയന് ഒരു സമാധാനവും ഇല്ല കേട്ടോ. ഈശ്വര, പാറു തന്റെ വാക്കുകൾ പോലും സമാധാന വാക്കുകളായിട്ടാണ് കേൾക്കുന്നത്. അവൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് പ്രിയൻ ആലോചിക്കുമ്പോ ആ ഒരു കാര്യം ആലോചിക്കണത്. വേറൊന്നല്ല, ബാങ്കിൽ പോയപ്പോഴേക്കും എന്തെങ്കിലും ഈട് കൊടുക്കുകയാണെങ്കിൽ പത്ത് ലക്ഷം രൂപയല്ല ഇരുപത് ലക്ഷം രൂപ തരാ തരാന്ന് ബാങ്ക് മാനേജർ പറഞ്ഞ കാര്യം പ്രിയൻ ആലോചിക്കാട്ടോ. എന്തായാലും എന്താ ഇപ്പൊ ചെയ്യാ, എന്താ ഈട് വെക്കുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അവസാനം പ്രിയൻ ഇങ്ങനെ ആലോചിച്ച് അവസാനത്തൊരു തീരുമാനം എത്താണ്. അതെ, ഈ വീടും സ്ഥലത്തിന്റെ ആധാരം കൊടുക്കുകയാണെങ്കിൽ പത്ത് ലക്ഷം രൂപ സുഖമായിട്ട് തിരിച്ച് കിട്ടുമെന്നുള്ള കാര്യത്തിൽ പ്രിയനെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ പ്രിയൻ തന്റെ സ്വന്തം വീട് പണയം വെക്കാൻ വേണ്ടി തീരുമാനിക്കുക കേട്ടോ. അങ്ങനെ പ്രിയനാണെന്നുണ്ടെങ്കിൽ അതെ അങ്ങനെ തന്നെ ചെയ്യാം. പക്ഷെ ആധാരവും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് അമ്മ ഉറങ്ങുന്ന റൂമിലാണ്. അത് അവിടെ നിന്ന് എങ്ങനെ എടുക്കും എന്ന് വിചാരിക്കുകയാണ് പ്രിയൻ. പ്രിയന്റെ മനസ്സ് അതിനനുവദിക്കുന്നില്ലെങ്കിലും പാർവതിയുടെ വിഷമം, പാർവതിയുടെ ആ ഒരു ഇത് കാര്യങ്ങളൊക്കെ ആലോചിച്ച് പ്രിയൻ ആ ഒരു കടും കൈക്ക് ഒരുങ്ങാണ്. പ്രിയൻ ഒരു കള്ളനായി മാറാട്ടോ. വേറൊന്നല്ല, തന്റെ അമ്മയുടെ റൂമിൽ നിന്ന് ആധാരം എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രിയൻ രാത്രിയാകുമ്പോഴേക്കും അമ്മയും അനിയത്തി ഉറങ്ങാൻ പോകുമ്പോ അവരുറങ്ങിന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം പ്രിയൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ അവരുടെ റൂമിലേക്ക് കേറാണ്. കേറി കഴിയുമ്പോഴേക്കും അമ്മയും അനിയത്തി നല്ല ഉറക്കമാട്ടോ. വേഗം തന്നെ പ്രിയൻ അലമാര നോക്ക അലമാര തുറക്കാൻ വേണ്ടി നോക്കുമ്പോ അതിന് താക്കോലില്ല. താക്കോൽ വെച്ചിരിക്കണ അമ്മയുടെ തലേണയുടെ അടിയിലാണ് താക്കോൽ ഇരിക്കുന്നത്. പ്രിയൻ അങ്ങനെ അമ്മേനെ അമ്മ ഒന്ന് അങ്ങോട്ട് മറിഞ്ഞു കിടക്കാണെങ്കിൽ താക്കോൽ എടുക്കാറ്. അതുകൊണ്ട് തന്നെ പ്രിയൻ കട്ടിലിന്റെ അടിയിൽ ഇങ്ങനെ ഒളിച്ചു നിൽക്കാണ്. അമ്മ ഒന്ന് തിരിയുമ്പോ താക്കോൽ എടുക്കാനായിട്ട്. അങ്ങനെ വിചാരിച്ച കുറെ നേരത്തിന് ശേഷം പ്രിയൻ വിചാരിച്ച പോലെ തന്നെ അമ്മ ഒന്ന് തിരിഞ്ഞു കിടക്കുമ്പോഴേക്കും ആ താക്കോല് പ്രിയൻ കൈകളിലാക്കാണ്. ഈശ്വര, എനിക്കറിയില്ല ഞാൻ ചെയ്യണ ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എനിക്കിപ്പോ ഇത് ചെയ്തേ പറ്റൂ. ഭഗവാനെ, നീ എന്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിത് എടുക്കാൻ പറ്റണേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയൻ അങ്ങനെ പതുക്കെ അലമാര തുറക്കുവാണ്. ശബ്ദം കേൾക്കുമ്പോ അമ്മ പതുക്കെ ഒന്ന് എഴുന്നേക്കുന്നുണ്ടെങ്കിലും കണ്ണടച്ച് അങ്ങനെ തന്നെ ഉറങ്ങിപ്പോകാട്ടോ. അങ്ങനെ പ്രിയൻ അലമാര തുറന്നതിന് ശേഷം ആധാരം തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് നേരം തപ്പി തപ്പി പ്രിയന് ആ ആധാരം കിട്ടുന്നുണ്ട്. അങ്ങനെ പ്രിയൻ ആകെ വിയർത്ത് കുളിച്ച് വിഷമിച്ച് കള്ളത്തരവും കാണിച്ച് ആ ആധാരം എടുത്തിട്ട് ആ പ്രിയന്റെ റൂമിൽ കൊണ്ട് വെക്കാണ്. രാവിലെ തന്നെ പാർവതിനെ വിളിക്കുന്നുണ്ട്, നീ ഇന്ന് കമ്പനി കയറണ്ട, എന്റെ കൂടെ ബാങ്ക് വരെ വരണമെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ പ്രിയന്റെ കൂടെ പാർവതി ബാങ്കിലേക്ക് പോവാണ്. ബാങ്കിലേക്ക് പോകുമ്പോഴൊന്നും പാർവതി എന്താ സംഭവം എന്ന് പ്രിയൻ പറയുന്നില്ല. പ്രിയൻ ഒരു കാര്യമുണ്ട്, നമുക്ക് പൈസ കിട്ടാൻ ഒരു കാര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചോണ്ട് പോണത്. അങ്ങനെ ബാങ്കിലെത്തിയിട്ട് പ്രിയ മാനേജറെ വന്നിരിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പാർവതി ചോദിക്കുന്നുണ്ട്, പ്രിയ പ്രിയൻ ചേട്ടാ എന്താ പ്രിയൻ ഉദ്ദേശം, ഇയാൾ നമുക്ക് പൈസ തരോ, അതോ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം പറഞ്ഞ് പൈസ തരാതിരിക്കോ? അപ്പൊ പ്രിയൻ പറയുന്നില്ല പാർവതി ഈ ആധാരം വെച്ചിട്ടാണ് പൈസ തരാ, അങ്ങനത്തെ കാര്യമൊന്നും പ്രിയൻ പറയുന്നില്ല. തരാ ബാങ്ക് മാനേജർ പൈസ തരാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് പാർവതിനെ വിളിച്ചോണ്ട് പോണത്. ശേഷം പ്രിയന്റെ ആധാരം നോക്കിയതിനു ശേഷം നമ്മുടെ മാനേജർ ചോദിക്കുന്ന ചോദ്യം എത്ര ലക്ഷം രൂപ വേണോന്നാണ് ചോദിക്കുന്നത്. അത് കേൾക്കുന്ന പാർവതി ഷോക്കായി പോണു. ഈശ്വര, കഴിഞ്ഞ ദിവസം പൈസ തരില്ലെന്ന് പറഞ്ഞു, ഇപ്പൊ പൈസ തരാന്ന് പറയുന്നു, ഇതെന്തൊരു അത്ഭുതമാണ്. അപ്പൊ പ്രിയൻ അതൊന്നും അറിയിക്കുന്നില്ല കേട്ടോ, തന്റെ ആധാരം വെച്ചിട്ടാണ് ഈ പൈസ കിട്ടണേന്നൊന്നും അറിയിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ പ്രിയൻ പറയുന്നത് പത്ത് ലക്ഷം രൂപ മതി എന്ന് പറയാണ്. അങ്ങനെ പത്ത് ലക്ഷം രൂപ റെഡി പൈസ നമ്മുടെ പ്രിയൻ ആ പാർവതിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടി പറയാണ്. അപ്പൊ അവിടെ നാട്ടിൽ പോകുമ്പോഴേക്കും പൈസ എടുത്താൽ മതിയല്ലോ, ഇപ്പൊ തന്നെ പൈസ എടുത്ത് കളയണ്ടല്ലോ. അങ്ങനെ പത്ത് ലക്ഷം രൂപ പ്രിയന്റെ വീടിന്റെ ആധാരം പണയം വെച്ച് പാർവതിക്ക് കൊടുക്കാണ്. പാർവതിക്ക് സന്തോഷമാവുന്നുണ്ട്, കാരണം പത്ത് ലക്ഷം രൂപ കിട്ടി, തന്റെ വീട് കൈവിട്ട് പോകില്ലല്ലോ. അങ്ങനെയൊക്കെ പാർവതിക്കും ഭയങ്കര സന്തോഷമുണ്ട്. അതേസമയം നമ്മുടെ കാർത്തിക് ആണെങ്കിൽ പാർവതി വർക്ക് ചെയ്യണ ആ കമ്പനിയിലേക്ക് വരുന്നുണ്ട്. കൈലാസിന്റെ കൈലാസിന് അപ്പോഴറിയില്ല ഇത് പ്രിയൻ പാർവതി ചേട്ടനാണെന്ന് അറിയില്ല, അപ്പൊ ജോലി ചെയ്യാനാണോ എന്തോ. കൈലാസ് നമ്മുടെ കാർത്തിക് ആ ഒരു കമ്പനിയിലേക്ക് വരുന്നുണ്ട്, അവിടുത്തെ രജിസ്റ്ററിൽ ഒപ്പിടുന്നുണ്ട്. പാർവതിയുടെ തൊട്ടടുത്ത് നിന്നിട്ടാണ് ചേട്ടൻ കാർത്തിക് ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ പോലും പരസ്പരം രണ്ടുപേരും കാണുന്നില്ല കേട്ടോ. പാർവതിനെ കണ്ട് ആ ഗോൾഡ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോ വരുന്നത്. ഇനി അപ്പൊ അവിടെ വർക്ക് ചെയ്യാനാണോ വരുന്നതെന്ന് അറിയില്ല. അത് ഇനി ഇന്നത്തെ എപ്പിസോഡ് വരുമ്പോ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ കേട്ടോ. എന്തായാലും പാർവതിയുടെ വീടും സ്ഥലവും ഒന്നും പോകുന്നൊന്നുമില്ല, അങ്ങനത്തെ ഭാഗം തന്നെയാണ് നമുക്ക് പ്രൊമോയില് കാണിച്ചത്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ പ്രിയൻ വീടിന്റെ ആധാരമൊക്കെ എടുത്തു പോയിട്ട് പണയമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയാണ് പ്രിയനെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പോണത്. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാൻ. Take care, bye bye.